ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ള നമുക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പഴംപൊരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ പഴംപൊരി ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇതാ ഇതുപോലെ നല്ല പഴുപ്പായിട്ടുള്ള പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെപ്പോഴും പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ നല്ല പഴുത്ത പഴം എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഓരോ പഴവും ഞാനിതുപോലെ നടുഭാഗം കട്ടാക്കിയിട്ട് നാല് പീസാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പഴം വെച്ചിട്ട് തന്നെ നമുക്ക് എട്ട് പഴംപൊരി വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എല്ലാ പഴവും ഇതുപോലെ ഇങ്ങനെ കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പൊരിച്ചെടുക്കാനായിട്ടുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് മൈദപ്പൊടിയും ഒരു കപ്പ് അരിപ്പൊടിയും ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് ദോശമാവാണ് കേട്ടോ. ഈ ദോശമാവ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പഴംപൊരിക്ക് നല്ലൊരു ക്രിസ്പിനെസ്സും അതുപോലെ നല്ല പഫി ആയിട്ടുള്ള പഴംപൊരി ആയിട്ടാണ് കേട്ടോ കിട്ടുന്നത്. അതുപോലെ നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ മിക്സിയിലൊന്ന് കറക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പഴംപൊരിക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ നമ്മൾ മിക്സിയിൽ കറക്കിയെടുക്കുമ്പോൾ ഇട്ട് കൊടുത്താലും മതിയാവും. അങ്ങനെ മധുരത്തിനാവശ്യമായിട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പഴംപൊരിക്കുള്ള മാവും പഴമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഓയിൽ നല്ലപോലെ ചൂടായ ശേഷമാണ് പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കാതെ തന്നെ നമ്മുടെ പഴംപൊരി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ കയ്യിൽ ദോശമാവ് ഇല്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി മൈദപ്പൊടി വെച്ചിട്ടും ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതിയാവും. രണ്ട് സൈഡും കുക്കായി വന്നു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ചെറിയ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇനി നമുക്ക് എല്ലാ പഴവും ഇതുപോലെ പൊരിച്ചെടുക്കാം. സാധാരണ നമ്മൾ മൈദമാവ് വെച്ചിട്ടാണ് പഴംപൊരി റെഡിയാക്കി എടുക്കാറ്. അതുപോലെ അരിപ്പൊടി മാത്രം ഉപയോഗിച്ചിട്ടും പഴംപൊരി ഉണ്ടാക്കിയെടുക്കുന്നവരുണ്ട്. ഞാനിവിടെ മൈദമാവും അരിപ്പൊടിയും ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറ്. ദോശമാവ് കയ്യിലുള്ള സമയത്താണ് ഇതുപോലെ ചെയ്യാറ്. പക്ഷേ രണ്ടും വ്യത്യസ്തമാണ് കേട്ടോ. നമ്മൾ ദോശമാവ് ചേർത്തിട്ടുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് വേറെ തന്നെയാണ് കേട്ടോ ഉണ്ടാവാറ്.
അപ്പോൾ ഈ രീതിയിൽ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പഴംപൊരി തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ നാലുമണി പലഹാരങ്ങളിലെ മെയിൻ ഐറ്റമായിട്ടുള്ള പഴംപൊരിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് കമൻറ്റ് ഇടാനും അതുപോലെ ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.